ഹായ് ഗൈസ്, അപ്പോൾ ഇന്നൊരു ചൊവ്വാഴ്ചയാണ്. നമ്മൾ രാവിലെ ഇതാ ഇപ്പോൾ എണീറ്റ് വന്നതേ ഉള്ളൂ. ഇനി എക്സസൈസ് യോഗയൊക്കെ ചെയ്യാറുണ്ട്. നിങ്ങളുടെ ദിവസം എങ്ങനെയുണ്ട് ഗൈസ്? കൊള്ളാവോ? നമ്മൾ എന്തായാലും ഇതാ ഇവിടെ എക്സസൈസ് യോഗയൊക്കെ ചെയ്യാൻ പോവാണ്. എന്നിട്ട് നേരെ കോഴ്സിന് പോകാറുണ്ട്. ഞാൻ MEP എന്ന് പറയുന്നൊരു കോഴ്സ് പഠിക്കുകയാണ്. മെക്കാനിക്കൽ എഞ്ചിനീയറിങ് കഴിഞ്ഞിട്ട് അത് റിലേറ്റഡ് ആയിട്ടുള്ളൊരു കോഴ്സാണ്. അതിൻ്റെ കൂടെയാണ് വ്ളോഗിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. എന്തായാലും നമുക്കിപ്പോൾ എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നേരെ ഇൻസ്റ്റിറ്റ്യൂട്ടിലോട്ട് പോകാം. കുറച്ച് പുഷപ്സ് ഒക്കെ എടുക്കുക, അത്യാവശ്യം ഒരു ഒറ്റ ഇതിലും 25 എടുക്കുക. നോക്കാം നിങ്ങൾക്ക് എത്ര പുഷപ്പ് പോകും ഗൈസ്. ഇതുപോലെ പ്രാണായാമം ചെയ്യാൻ പോവാണ്. എനിക്കിത് ഭയങ്കര ഇഷ്ടം ഇത് ചെയ്യാനായിട്ട്, കാരണം ഭയങ്കര ബ്രീത്തിങ് ഒക്കെ നല്ല രസമായിരിക്കും ഇത് ചെയ്ത് കഴിഞ്ഞിട്ട്. എന്നിട്ട് ഒരു മൂക്ക് അടച്ച് പിടിച്ചിട്ട് നമ്മൾ ബ്രീത്തിങ് ചെയ്യണം. അത് ഏകദേശം ഒരു 8 സെക്കൻഡ് ബ്രീത്തിങ് ചെയ്തിട്ട് 16 സെക്കൻഡ് ഹോൾഡ് ചെയ്യണം. എന്നിട്ട് 10 സെക്കൻഡ് റിലീസ് ചെയ്യണം. അങ്ങനെയാണ്. നമുക്ക് നോക്കി നോക്കാം. കോഴ്സിന് പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറേ നേരം മടുപ്പടിച്ചിരുന്നപ്പോഴത്തേക്ക് എന്തെങ്കിലും കാണാൻ എടുത്താണ്. അങ്ങനെ നമ്മുടെ മിസ്റ്റർ ബീൻ്റെ ആനിമേറ്റഡ് സീരീസ്, നമ്മുടെ പഴയ സീരീസ് ഇല്ലേ, അതൊന്ന് കാണാമെന്ന് വിചാരിച്ചു. നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നല്ല രസമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കുഞ്ഞിലെ ഈ കാർട്ടൂണൊക്കെ. മിസ്റ്റർ ബീൻ്റെ പ്രത്യേകിച്ച്. മിസ്റ്റർ ബീൻ്റെ സാധാ ഉണ്ട്, ഇത് മറ്റേ ആനിമേറ്റഡ് സീരീസ്. ആനിമേറ്റഡ് സീരീസ് ഇത്തിരി കൂടെ എന്താ നല്ല ഫണ്ണാണ്. കാരണം അവരെടുത്തേക്കുന്ന ആ ഒരു ഇന്നോവേഷൻസ് ഒക്കെ കുറേ, എന്നാ എന്നെ പറയുന്നത്, ക്രിയേറ്റിവിറ്റി ഒക്കെ ഭയങ്കര കിട്ടില്ല. ഈ പാട്ട് നിങ്ങൾ കേട്ടത് നിങ്ങൾ ഭയങ്കര നൊസ്റ്റാൾജിക് ആയിരിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമായി പാട്ട്, ഈ ഒരു ടൂണ്. നൈസല്ലേ? 3:45 മണിയായിട്ടുണ്ട്. ഇപ്പൊ ഇനി ഇവിടുന്ന് ഓഫീസിലോട്ട് പോവാം ഉമ്മയെ വിളിക്കാനായിട്ട്. എന്നിട്ട് അവിടുന്ന് കലോത്സവം കാണാൻ പോവാന്ന് വിചാരിക്കുന്നു. ഗൈസ്, അത്യാവശ്യം നല്ല വെയിലുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മൾ അകത്തോട്ട് നടക്കുവാണ്. സോ ഇവിടെ ആയിട്ടാണ് നമ്മുടെ മെയിൻ സ്റ്റേജ് കാണാൻ പറ്റുന്നത്. കുറച്ച് ഈവനിങ് ആകുമ്പോഴത്തേക്ക് ഇവിടെ ന്യൂസ് ചാനലിലെ കാര്യങ്ങളും പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. ഇന്നലെ ഞാൻ വന്നിരുന്നു. ഇന്നലെ വന്ന സമയത്തൊക്കെ നല്ല രീതിയിൽ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ സൈഡിലൊക്കെ ആയിട്ട് 24-നെയാണ് ഏറ്റവും കൂടുതൽ ഓണത്തിൽ പരിപാടി നടക്കുന്നത്. അപ്പം നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. ഇവിടെ ഫുള്ള് മീഡിയക്കാരാണ് ഗൈസ്. മാത്രമല്ല കുറേ പൊളിറ്റീഷ്യൻസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അങ്ങനെ നമ്മൾ കലോത്സവം എല്ലാം കണ്ടു കഴിഞ്ഞിട്ട് സംസമിന്ന് ഫുഡ് കഴിക്കാമെന്ന് വിചാരിക്കുക. നല്ല ക്ഷീണമുണ്ട്, മാത്രമല്ല കലോത്സവത്തിൽ നല്ല രസമായിരുന്നു കേട്ടോ. ഒരുപാട് കാണാൻ പറ്റി. പിന്നെ നമ്മുടെ മന്ത്രി ഗണേഷ് കുമാറും എല്ലാവരും ഉണ്ടായിരുന്നു.